ഈ പെര നന്നാക്കാൻ വേണ്ടി കുറേ ബാങ്ക് കടമുണ്ട്. വെള്ളം കുറവായതുകൊണ്ട് ഞാൻ കുഴൽക്കിണറടിച്ച് ഒന്നര ലക്ഷം രൂപ മുടക്കി കുഴൽക്കിണറടിച്ച് വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം എൻ്റെ നഷ്ടപ്പെട്ടു. ഇനിയും ഇതിന് ഞാൻ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഉറക്കമില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉറക്കമില്ല, പെണ്ണുങ്ങൾ തീരെ സുഖമില്ല.
നിലവിൽ ചേട്ടായി ഇവിടെ നിൽക്കുന്നത് എവിടെ?
ചെറിയ ക്യാമ്പിലാണ് നിൽക്കുന്നത്.
ക്യാമ്പിലാണോ? ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് കോഴിക്കോട് ജില്ലയിലെ vilangad എന്ന സ്ഥലത്താണ് കേട്ടോ. vilangad എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഉരുൾപൊട്ടിയൊരു പ്രദേശമാണ്. ഉരുൾപൊട്ടി എല്ലാം തരിപ്പണമായി നഷ്ടപ്പെട്ടു പോയ ഒരു ഏരിയ തന്നെയാണ് ഉരുള vilangad എന്ന ഈ സ്ഥലം കേട്ടോ. ഇവിടെ wayanad പോലെ മരണങ്ങൾ രേഖപ്പെടുത്താത്തതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അധികം ഇടം പിടിക്കാത്തൊരു ഏരിയയും കൂടിയാണിത്. അത് മാത്രമല്ല, നമുക്ക് അവിടെ പോലെ തന്നെ ഇവിടെയും ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഏകദേശം ഇരുപതോളം വീടുകൾ ഇവിടെ പോയിട്ടുണ്ട്. അതിലപ്പുറം വീടുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടുന്ന് മാറിയിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഏരിയ ഇപ്പോൾ കാലി കിടക്കുക. സത്യം wayanad പോലെ തന്നെ ഇവിടെ ആരോ രക്ഷാപ്രവർത്തകരോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളും ഇവിടെ ഇല്ല. ഫുഡ് കൊടുക്കാനോ അവിടുത്തെ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനോ ഒന്നും ഇവിടെ ആൾക്കാരില്ല. എല്ലാം ക്യാമ്പുകളിൽ പോയാൽ മാത്രമാണ് ഇവർക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ vilangad ഉരുൾപൊട്ടിയ പ്രദേശത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ നോക്കി നിങ്ങൾ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ ഉരുൾപൊട്ടി ഒലിച്ചു വന്ന ഏരിയ. അതായത് ഈ വീട് കണ്ട് നിങ്ങൾ, ഈ വീടിൻ്റെ അയൽക്കാരനെ നിമിഷങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടൊരു സംഭവം കേട്ടോ. ആ ഭാഗത്തൊരു വീടുണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. ആ ഭാഗത്തായിട്ടൊരു വീടുണ്ടായിരുന്നു. അതായത് ഈ വീടിൻ്റെ അയൽക്കാരൻ എന്ന് തന്നെ പറയാം കേട്ടോ. അവരിപ്പോൾ ഇവിടെ ഇല്ല, അവരുടെ വീടൊക്കെ പോയി. എന്തായാലും ആളുകൾ ആളുകൾക്ക് ഒന്നും പറ്റാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആശ്വാസം മാത്രമാണ് ഈ ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതാ ഇവിടെയുള്ള ജനങ്ങളെന്ന് പറഞ്ഞാൽ എത്രത്തോളം ആളുകൾ ഇവിടെ താമസിച്ചിരുന്നു എന്നും അറിയുന്നില്ല. കാരണം ഇവിടെ ആളുകൾ ഇല്ല കേട്ടോ. നമുക്ക് ചോദിക്കാൻ പറ്റിയ ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. എല്ലാവരും ഇപ്പോൾ ക്യാമ്പുകളിലാണ് താമസം കണ്ടോ. ഇതൊക്കെ അന്നത്തെ മഴയ്ക്ക് കാറ്റിന് പാറിപ്പോയതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്രയും താഴ്ച കൂടെ കേട്ടോ. അതായത് അവിടെ ആ ഒരു ഏരിയ കൂടെ വെള്ളം പോയെങ്കിലും ആ വെള്ളം ഈ ഭാഗത്തൂടൊക്കെ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അടിച്ചു വാരി തൂത്തുവാരി പോയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് മഞ്ഞച്ചീളി നമ്മുടെ ഒരു മാഷ് നഷ്ടപ്പെട്ട ആ ഒരു ഏരിയയിലാട്ടോ. മാഷ് ഉണ്ടായിരുന്നത് ഇതാ ഇവിടെ ആയിരുന്നെന്നാണ് പറഞ്ഞത്. എന്തായാലും ആ അതിൻ്റെ അടുത്തുള്ളൊരു വീട്ടുകാരി നമ്മളെ ബീന ചേച്ചി നമ്മുടെ കൂടെ കൂടുന്നുണ്ട്. ചേച്ചി നമസ്കാരം. ചേച്ചി എത്ര വർഷമായിട്ട് ഇവിടെ ചേച്ചി?
ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നാൽപ്പത് വർഷമായി.
ആ
നല്ല ഒരു മനോഹരമായ പ്രദേശമാണെന്ന് എനിക്കിതിനെപ്പറ്റി പറയാൻ പറ്റൂ.
ഓക്കെ
പിന്നെ ഒരു കർഷകരാണ് ഞങ്ങൾ, ഏറിയ ഭാഗം കർഷകരാണ് ഇവിടെ താമസിക്കുന്നത്.
ഓക്കെ.
ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഉരുൾ പൊട്ടി ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇല്ല, ഫസ്റ്റ് ആയിട്ടാണ്.
ഫസ്റ്റായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ഉരുൾ കാണുന്നത്.
ഓക്കെ.
ഒരു ഉരുളെന്നതിനെ പറയാൻ പറ്റുമല്ലോ, ഒരു ഭൂകമ്പം, അതാണിത് നടന്നത്.
ഭൂകമ്പം. ആ ശരിക്കും ആ ഒരു സൗണ്ട് ചേച്ചി കേട്ടിരുന്നോ?
ഞാൻ ഇവിടെ ഞങ്ങൾ ഒരു മെയിൻ റോഡ് സൈഡാണ്.
ആ
ഞങ്ങളുടെ വീടിൻ്റെ താഴോട്ട് ഒരു പത്ത് പതിനഞ്ച് വീടുകളുണ്ട്.
ആ
ഉരുൾ പൊട്ടുന്ന ഒരു സൂചന ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഫോൺ കോൾ അനുസരിച്ച് എല്ലാവരും വിവരം അറിയിച്ചു.
ആ
എല്ലാവരും സുരക്ഷിതരായി. എൻ്റെ വീട്ടിലൊരു പത്ത് നാൽപ്പത് പേരുണ്ടായിരുന്നു ആ സമയത്ത്.
ആ ഏ
ഉരുള് നേരിൽ കണ്ടൊരു വ്യക്തിയാണ് ഞാൻ.
ആ
ഉരുൾ പൊട്ടി കഴിയുന്നോടം വരെ ഞാൻ എൻ്റെ വീടിൻ്റെ രണ്ടാം നിലയിൽ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു.
ഓക്കെ. ഈ വീടിന് രണ്ടാം നിലയിൽ ഉണ്ടായിരുന്നു അല്ലേ?
ഞങ്ങൾ ഉണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ചേച്ചിനെ അടുക്കള ഒന്ന് കാണിച്ചു തരുമോ അല്ലേ?
ഇതാണ് എൻ്റെ അടുക്കള.
ചേച്ചി വരി. അപ്പോൾ പറഞ്ഞത് നേരിട്ട് കണ്ട് അനുഭവിച്ചൊരു ആളെ വ്യക്തിയാണ് കേട്ടോ. ആളെ അടുക്കള ഭാഗമാണ് ഈ ഒരു വർക്ക് ഏരിയ ആണ് സംഭവത്തിൽ. മണ്ണ് ഫുള്ള് മണ്ണാട്ടോ. ഇവിടെ നമുക്ക് ഈ ഏരിയകൾ മൊത്തം മണ്ണാണ്.
ഫുള്ള് മണ്ണായിരുന്നു.
ചേച്ചിൻ്റെ ഒക്കെ ക്ലീൻ ചെയ്യുന്നവരൊക്കെ ക്ലീൻ ചെയ്യുന്നുള്ളൂ അല്ലേ?
ആ ക്ലീൻ ചെയ്ത് വരുന്നേ ഉള്ളൂ.
ചേച്ചി, നമുക്ക് സഹായത്തിനായിട്ട് ക്ലീനിങ് ക്ലീനിങ്ങിനോ അങ്ങനെ വല്ല?
ആ ക്ലീനിങ് ചെയ്യാൻ ഒത്തിരി കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
എല്ലാവരും നല്ല സഹകരിച്ചു. ഞങ്ങളിതൊക്കെ ഒത്തിരി എല്ലാം വൃത്തിയാക്കി. ഞങ്ങളുടെ മുറ്റത്തുനിന്ന് എൺപത് ലോഡ് മണ്ണ് ഞങ്ങളുടെ മുറ്റത്തുനിന്ന് തന്നെ മാറ്റി.
ആ എൺപത് ലോഡ്.
ആ അത്രയും മണ്ണ് ഞങ്ങളുടെ മുറ്റത്ത് വന്ന് ഉരുൾപൊട്ടലിൽ വന്ന് വീണിരുന്നു.
ആ ആ
പിന്നെ ഞങ്ങൾ പിന്നെ അങ്ങനെ ഫോൺ കോൾ അനുസരിച്ച് വന്നതുകൊണ്ട് ഞങ്ങളുടെ അയൽപക്കത്തുള്ള പത്ത് മുപ്പത്തിയേഴ് പേര് ഈ വീട് കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്, ആരും ജീവൻ നഷ്ടപ്പെടാതെ.
ആ ഈ വീടുണ്ട്. ആ ഓക്കെ ഓക്കെ. ഒരു മാഷ് നഷ്ടപ്പെട്ടു അല്ലേ?
ഒരു മാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് മാഷ് ഉരുൾപൊട്ട് കാണാൻ പോയപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റാതെയായി പോയി. അങ്ങനെ ഒരു മാഷ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് എവിടേക്കായിരുന്നു വീട് പറഞ്ഞുതരുമോ?
ഇത് എൻ്റെ വീട് കഴിഞ്ഞ തൊട്ടടുത്ത് മണിക്കൊമ്പൽ കുട്ടിച്ചൻ എന്ന് പറയുന്ന ഒരാളുടെ വീടായിരുന്നു.
ആ അതായത് ആ വീടുണ്ടായിരുന്നത് ഈ ഒരു ഏരിയയിലല്ലേ?
ആ വീട് പരിച്ഛേദം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഈ വീട് നിന്നിരുന്നത് ഈ പ്രദേശത്തായിരുന്നു.
ഓ
ആ വീട് മുഴുവനായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ലേ, ഒക്കെ അടിച്ച് പൊളിച്ചെല്ലാം കൊണ്ടുപോയിട്ട് ഒന്നും ബാക്കി വെച്ചില്ല, ഒരു തരി പോലും ബാക്കി വെച്ചില്ല. അപ്പോൾ എന്തായാലും ചേച്ചി ആ ഒരു വീട് പോകുന്ന ചേച്ചി ലൈവായിട്ട് കണ്ടതല്ലേ?
ആ ലൈവായിട്ട് കണ്ടു.
എന്തായിരുന്നു ആ നേരത്തെ ചേച്ചിയുടെ അവസ്ഥ?
ആ നേരത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ ഒരു നാല് മുറി കട കടയുണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുകളിൽ.
ഓക്കെ,
ആ കട ഉരുൾ വന്ന് പൊട്ടി ഈ കുട്ടിച്ചൻ വീടിൻ്റെ മുകളിലോട്ട് മറിയുക ചെയ്തേ.
അതെ.
അങ്ങനെ ആ വീടടക്കം എടുത്തു പോയി.
ആ സമയത്ത് ആളൊന്നും ഇല്ലായിരുന്നല്ലോ?
ആളൊന്നുമില്ലായിരുന്നു. എല്ലാവരും ഇവിടെ ഞങ്ങളുടെ വീട് സുരക്ഷിതരായിരുന്നു എല്ലാവരും.
ആണല്ലേ, എല്ലാവരും ഇവിടെ അഭയം തേടി അല്ലേ? അങ്ങനെ ഒരുപാട് പേർക്ക് തുണയായ ഒരു വീടാണിത് അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, ചേച്ചിക്കിൻ്റെ വീടിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
എൻ്റെ വീട് ചെറിയ ചെറിയ പാഴ്ചകളൊക്കെ വന്നിട്ട് ഞങ്ങളിവിടെ ഒരു കാറ്ററിംഗ് സെൻറ്റർ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണിത്.
ആ ആ അതായത് ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു, അതാണ് അവിടുന്ന് മേലെന്ന് പറഞ്ഞ ഒരു കട ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലേ?
ഇത് മൊത്തം മഴ ആ ഇത് ഇവിടെ നിന്ന് ഒരു കാറ്ററിംഗ് സെൻറ്റർ ആയിരുന്നു.
ആ
ഞങ്ങൾ സ്വയം തൊഴിൽ ചെയ്ത് ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്.
ഓക്കെ.
ഞങ്ങളുടെ കട മൊത്തമായിട്ട് നഷ്ടപ്പെട്ടു പോയി.
ആ
അതിനകത്ത് ഉപകരണങ്ങളും എല്ലാ സാധനവും നഷ്ടപ്പെട്ടു പോയി.
ഓക്കെ, ഏകദേശം ചേച്ചിക്ക് എത്ര രൂപയുടെ, എത്ര ലക്ഷം രൂപയുടെ നഷ്ടം ഇവിടെ?
ഞാൻ എനിക്കിവിടെ ഇപ്പോൾ ഒരു അഞ്ചാറ് ലക്ഷം രൂപയുടെ നഷ്ടങ്ങൾ എൻ്റെ വീട്ടിൽ തന്നെ വന്നിട്ടുണ്ട്.
അഞ്ചാറ് ലക്ഷം രൂപയുടെ.
ആ പിന്നെ താഴെ വീട് പോയ ചേട്ടൻ്റെ എത്ര നഷ്ടം നമുക്ക് പറയാം.
പിന്നെ ബാക്കി
അമ്പത് ലക്ഷം കൊടുത്താലും മതിയാകുകയില്ല. അത്ര നല്ല വീടുമായിരുന്നു, അത്ര നല്ല കൃഷികൾ, നല്ല മനോഹരമായ ഒരു കവുങ്ങും തോട്ടമായിരുന്നു ആ ചേട്ടൻ്റെ വീടിന് ചുറ്റും.
നല്ല വീടായിരുന്നു അല്ലേ?
അത് മുഴുവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആണല്ലേ?
ഞാൻ മുപ്പത്തിനാല് വർഷമായി ജീവിച്ചുകൊണ്ടിരുന്ന വീടാണ്.
ആ
എനിക്ക് നാലും പെൺമക്കളാണ്.
ഓക്കെ.
അവരെല്ലാം കെട്ടിച്ച് ഞാൻ വിട്ടു. അവരൊക്കെ അകലെയാണ്. ഞാനും എൻ്റെ ഭാര്യയും മാത്രമാണ് ഇവിടെ താമസിച്ചത്. അയൽവക്കാർ വന്ന് വിളിച്ചോണ്ടാണ് ഞാൻ ഇവിടുന്ന് രാത്രിക്ക് തന്നെ ഇറങ്ങി.
അല്ല ഏട്ടാ, ഇവിടെ ഇവിടെ മനോഹരമായ വീട് ചേട്ടായിക്ക് ഉണ്ടായിരുന്നു അല്ലേ?
മനോഹരമായ വീടായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ആ
ഈ അടുത്ത കാലത്ത് ഞാൻ പുതുക്കി പണിത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി പണിതാണ്.
ഓക്കെ
ഇവിടുന്ന് എനിക്ക് കോൺക്രീറ്റ് റോഡ് മുകളിലോട്ട് റോട്ടിലോട്ടുണ്ടായിരുന്നു.
ഓക്കെ. പതിനഞ്ച് ലക്ഷം നിർമ്മിച്ചിട്ട് ഉണ്ടാക്കിയൊരു വീടായിരുന്നു അല്ലേ?
അങ്ങനെ എല്ലാം അങ്ങനെ അതെ, ഞാൻ എല്ലാ സൗകര്യവും ഇവിടെ ആക്കിയതാണ്.
ഓക്കെ.
ഇപ്പം ഒന്ന് ഉടുതുണി അല്ലാണ്ട് വേറെ ഒന്നും എനിക്കില്ല.
ചേട്ടാ, ആദ്യമേ ഇവിടെ ഒരു അരുവി ഉണ്ടായിരുന്നു ഈ ഏരിയയിൽ?
ഈ ഏരിയ ചെറിയൊരു പുഴ പോലെ ഉണ്ടായിരുന്നു ചെറുത്. അത് ഈ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഒരു ഭീഷണി ഞങ്ങൾക്കില്ലായിരുന്നു.
ഓക്കെ
അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ധൈര്യത്തോട് ജീവിച്ചത്.
ഓക്കെ.
അപ്പോൾ ഇനി എന്താണ് മുന്നോട്ടുള്ളതെന്ന് എനിക്കൊരു വിവരം ഇല്ല. എനിക്ക് ഞാനും രോഗിയായ എൻ്റെ ഭാര്യയും മാത്രമാണുള്ളത്. ഈ പെര നന്നാക്കാൻ വേണ്ടി കുറേ ബാങ്ക് കടമുണ്ട്.
ആ
വെള്ളം കുറവായതുകൊണ്ട് ഞാൻ കുഴൽക്കിണറടിച്ച് ഒന്നര ലക്ഷം രൂപ മുടക്കി കുഴൽക്കിണറടിച്ച് വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം എൻ്റെ നഷ്ടപ്പെട്ടു. ഇനിയും ഇതിന് ഞാൻ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഉറക്കമില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉറക്കമില്ല. പെണ്ണുങ്ങൾ തീരെ സുഖമില്ല.
നിലവിൽ ചേട്ടായി ഇവിടെ നിൽക്കുന്നത് എവിടെ ക്യാമ്പിലാണോ?
ചെറിയ ക്യാമ്പിലാണ് നിൽക്കുന്നത്.
ഓക്കെ. മക്കളൊക്കെ?
മക്കളൊക്കെ ദൂരെ അകലങ്ങളിലാണ് കെട്ടിച്ചു വിട്ടിരിക്കുന്നത്.
അതെ അല്ലേ?
പെൺമക്കളാണുള്ളത്.
ആ
ഭാര്യയ്ക്കാണ് സുഖമില്ല.
ആ ആ
അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം. ഇനിയും മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ഉം ഉം. ചേട്ടായി ഒക്കെ റെഡി ആവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഇത് കാണുന്നുണ്ടല്ലോ, എന്തായാലും അതിനുള്ളൊരു ഇത് ചേട്ടായിക്ക് കിട്ടും.
അതെ അതെ അതെ. ആ
അപ്പൊ ചേട്ടാ പറയുന്നത് വെച്ചാൽ നിലവിൽ ഇപ്പം ഇനിയിപ്പോൾ ഇവിടെ താമസയോഗ്യമല്ലല്ലോ?
ഇല്ലില്ല ഇല്ല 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 ഇല്ല. ഇവിടെ ജീവി ജീവിക്കാനും പറ്റിയാൽ ഈ ഭാഗത്തോട്ട് ഞാൻ വരികയില്ല.
ഇല്ല.
എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയും മനോഹരമായിട്ട് ഞാൻ ഇവിടെ പണിയെടുത്ത് കൊണ്ടുവന്നതാണ്.
കണ്ടോ, ഇതായിരുന്നു ആ വീട് കേട്ടോ. ഈ വീട് നിൽക്കുന്ന ഭൂമി തരിശ് പോലെയായിപ്പോൾ. നമ്മൾ ഈ കാണുന്ന മനോഹരമായ ഗ്രാമമാണ് vilangad അങ്ങാടി കേട്ടോ. ഈ vilangad അങ്ങാടിയിലും ഉരുൾപൊട്ടലിൻ്റെ കുറേ കാര്യങ്ങൾ വന്ന് ഇവിടെ ആകെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷമുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ നിമ്മ നിങ്ങൾ കാണുന്നത്. ഏകദേശം നാല് ദിവസത്തോളമായി ഇവിടെ ഇങ്ങനെയാക്കിയിട്ട്. ഏതായാലും ഇവിടെ ഉണ്ടായിരുന്ന ഒരു മെയിൻ പാലമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഈ പാലത്തിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ആ സാധനങ്ങളെല്ലാം വെള്ളം വന്ന് കൊണ്ടുപോയി. അതിനുശേഷം ഈ നാടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം പരിതാപകരമായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ വെള്ളം വളരെ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ വായനശാല കഥ അന്ന് പൊളിഞ്ഞു പോയതാണ്. ഈ ഭാഗത്ത് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം തൂത്ത് തുടച്ചിട്ടാണ് ആ ഉരുൾപൊട്ടൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഒരു ടയറിൻ്റെ കടയായിട്ടത്. ഈ ടയറിൻ്റെ കടേൻ്റെ അപ്പുറത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ആ വർക്ക്ഷോപ്പിൽ ഒരുപാട് ബൈക്കുകൾ ഉണ്ടായിരുന്നു. ആ ബൈക്കുകളെല്ലാം മണ്ണിനടിയിലായിപ്പോയി. അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഒരുപാട് കേടുപാടുകൾ സംഭവിച്ച ഒരുപാട് ബൈക്കുകളും അതോടൊപ്പം തന്നെ ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് ബൈക്കുകളും ഇപ്പം നിലവിലൂടെ കാണാം. ഈ ഏരിയകളൊക്കെ ചെളി നിറഞ്ഞു കിടക്കുകയായിരുന്നു. എല്ലാം വൃത്തിയാക്കിയിട്ടതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഇങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ പറയുകയാണെങ്കിൽ അതിൽ നമുക്ക് ഓരോ ബൈക്കുകൾ ഓരോ എൻജിനും കാര്യങ്ങളൊക്കെ പോയി കംപ്ലൈൻ്റായി വെള്ളം കയറിയിട്ട് നന്നാക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അതുപോലെ തന്നെ ഒരുപാട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഇതിൽ നാശ നാശനഷ്ടങ്ങൾ പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കൂട്ടിയിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരുപാട് സംഭവം ഇവിടെ കാണാനുണ്ട്. പിന്നെ പറയാനുള്ളത് vilangad അങ്ങാടി ഗ്രാമം തന്നെയാണ്. ഈ അങ്ങാടിയത്തെ നാശനഷ്ടം ഒരിക്കലും നമുക്ക് വീഡിയോ കൂടെ പറഞ്ഞു തീർക്കാൻ പറ്റി പറ്റില്ല. അത്രയും നാശനഷ്ടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ ജനങ്ങൾ സാധാരണക്കാരും അതോടൊപ്പം തന്നെ അന്നാന്ന് വേലക്ക് പോയിട്ട് കൂലി കുടുംബം നോക്കുന്ന നോക്കുന്ന ഒരുപാട് ആൾക്കാരുമാണ് ഈ ഒരു നാട്ടിൽ ജീവിക്കുന്നത്. അധികം പണക്കാരായിട്ട് ആരും ഇല്ല എന്നാണ് ഞാൻ അധികം അറിയപ്പെട്ടത് കേട്ടോ. പിന്നെന്താ, ഇത് ഈ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു മതിൽക്കെട്ട് അമ്പ തുടച്ചു കൊണ്ട് പോയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് K C B K C ബിയുടെ ഓഫീസൊക്കെ ഈ ഭാഗത്തായിരുന്നു. എന്തായാലും വിലങ്ങാടിലെ ഒരു ചെറിയ കാഴ്ചയാണ് നിങ്ങളെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുള്ളത്.